വിശുദ്ധ മത്തായി എട്ട് അഞ്ച് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാതം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയേ നന്ദി, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയേ, എല്ലാ രോഗികളെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കിടപ്പ് രോഗികളെ, തളർവാദ രോഗികളെ, ആരും ശുശ്രൂഷിക്കാനില്ലാത്ത രോഗികളൊക്കെ സമർപ്പിക്കുന്നു. അപ്പാ, വന്ന് സുഖപ്പെടുത്തണമേ, തൊട്ട് ആശ്വസിപ്പിക്കണമേ. ഈശോയെ ആരാധന, ഹല്ലേലൂയ. രോഗികളോട് സ്നേഹം തരണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അമ്മേ ഒന്ന് ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ ഒന്ന് ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ?